ഹായ്, നമസ്കാരം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഉള്ളത് ഞാൻ തെക്കേക്കാട്ടിലാണ്. തെക്കേക്കാട്ടിലെ പ്രസിദ്ധമായ യൂട്യൂബർ അടുത്താണ് ഉള്ളത്. എന്ന് പറഞ്ഞാൽ ഷോർട്ട് ഫിലിമും റീൽസും അങ്ങനെയുള്ള കുറച്ച് അഭ്യാസങ്ങൾ പഠിച്ചു വെച്ചൊരു വ്യക്തിയാണ്. എങ്ങനെയാണ് ഇതിലേക്ക് കടന്നു ചെന്നത്?
ഇവന് നമ്മളെ സ്വീപ്പാക്കട്ടെ.
സ്വീപ്പൊന്നല്ല കേട്ടോ, അത് തമാശയൊന്നുമല്ല, കാര്യമായിട്ട് പറയുന്നത്. ഇപ്പം നിങ്ങൾ പിന്നെ കുറേ കുറേ എന്താ പറയുക, റീൽസുകൾ ഇങ്ങനെ എടുത്തിട്ട് ഭയങ്കര അഭിനയത്തിൻ്റെ കലാവിരുദ്ധം നിങ്ങൾ എടുത്തു വെച്ചാൽ മാതിരിയാണ്. നിങ്ങൾ മുമ്പ് എവിടെയോ എന്താ പറയുക, ഈ കലാവിരുദ്ധം പഠിക്കാൻ വേണ്ടി അതൊരു കോളേജിൽ ചേർന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു രഹസ്യം എന്ന് നിങ്ങൾക്ക് ഈ പ്രേക്ഷകർക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
എവിടുന്നും പഠിച്ചിട്ടുമില്ല, മുമ്പ് എവിടെയും ചെയ്തിട്ടുമില്ല. ഇങ്ങനെ ഓരോന്ന് ചെയ്യണമെന്ന് തോന്നി. ആദ്യം ടിക്ടോക്കിലൂടെ വന്ന്, പിന്നെ ഇൻസ്റ്റഗ്രാമിൽ റീൽസ്, പിന്നെ യൂട്യൂബിലെ ഷോർട്സ്, ഫേസ്ബുക്കിലെ റീൽസ്, ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പോൾ നല്ലോണം കുറച്ച് എക്സ്പീരിയൻസ് ആയി. പൈസ ഈ ഫേസ്ബുക്കിൽ നിന്ന് അത്യാവശ്യം കുറച്ച് വരുന്നുണ്ട്, പക്ഷേ യൂട്യൂബിൽ നിന്ന് ഇതുവരെ ഒന്നും ആയിട്ടില്ല.
അപ്പോൾ യൂട്യൂബിൽ നിന്നും പ്രതീക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മളിപ്പോൾ മൂപ്പർ വീട്ടിലാണ് ഉള്ളത്. അപ്പം ഇതിൻ്റെ ഒരു പരിധിയുണ്ട് നമുക്ക് സംസാരിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് നമുക്ക് നേരെ പുറത്ത് ഇൻഷാ അള്ളാ ഒരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂലേ?
തീർച്ചയായിട്ടും ചെയ്യാം.
ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കും, നിങ്ങളെ ഈ ഗ്ലാമറിൻ്റെ രഹസ്യം എന്താ? മമ്മൂട്ടിനെ പോലെ ഉണ്ടല്ലോ നിങ്ങൾ.
ഗ്ലാമറിൻ്റെ രഹസ്യം മെയിനായിട്ട് നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും.
അപ്പം ഞാൻ എന്താ പറയണ്ട, ആരെക്കുറിച്ച് ഉണ്ടാവണം പറയണ്ട, ഞാൻ എന്നും ചിരിക്കില്ല.
അത്യാവശ്യം ചിരിക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു സാഹചര്യം എപ്പോഴും ഉണ്ടാക്കിയെടുക്കുക, ആവശ്യമില്ലാത്ത സ്ട്രെസ് ഒഴിവാക്കുക, പിന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, പിന്നെ ഇതൊക്കെ തന്നെ. നമ്മൾ കൂടുതലൊന്നിനും ഓവർ തിങ്കിങ് ഉണ്ടാകാൻ പാടില്ല.
അതെയാ? അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം ഉണ്ടാകും, നമ്മളെ ബോഡി ഷേപ്പിനും എല്ലാത്തിനും മാറ്റം ഉണ്ടാകുമായിരുന്നു, എല്ലാത്തിനും ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം ഉണ്ടാകുമായിരുന്നു. പിന്നെ എനിക്ക് ചോദിക്കാനുള്ള ഒരു പ്രത്യേക കലകളുണ്ട് എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് ഈ അവസരത്തിന് ആളെ കിട്ടുന്നുണ്ടല്ലോ ഈ ഷൂട്ട് ചെയ്യാൻ വേണ്ടി, അതല്ല ഭയങ്കര സംഭവം. എവിടെയായാലും എവിടുന്നായാലും നിങ്ങൾക്ക് ആളെ കിട്ടുന്നുണ്ടല്ലോ നിങ്ങളുടെ കൂടെ അഭിനയിക്കാൻ വേണ്ടി.
അഭിനയിക്കാൻ വേണ്ടി എന്ന് വെച്ചാൽ അങ്ങനെ അത്ര കൂടുതൽ പുറത്തുള്ള ആൾക്കാരൊന്നും ഇല്ലല്ലോ. പിന്നെ ഒന്ന് നമ്മുടെ നാടകത്തിൻ്റെ കൂടെ ഞാൻ മുമ്പൊരിക്കൽ നാടകം ചെയ്തിട്ടുണ്ട് നമ്മുടെ നാട്ടിലുള്ളവരോട്. അപ്പോൾ അവരെ കൂടെ തന്നെയുള്ള ആ നാടകത്തിലുണ്ടായിരുന്ന 2-3 പേരുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലെ ടീമായ അല്ലെങ്കിൽ ടീമിലെ കുറച്ച് പിള്ളേരുണ്ട്, നമ്മളെ ചങ്ങായിമാർ തന്നെ, ഇവരൊക്കെ തന്നെ. പിന്നെ ബാക്കിയുള്ളത് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കൂടുതൽ ചെയ്യല്.
ഈ എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ആര് ചെയ്യുന്നു?
ഞാൻ തന്നെ.
ഈ സ്പോട്ട് സ്ഥലം കണ്ടുപിടിക്കുന്നതോ?
സ്ഥലം കൂടുതൽ ഈ പറഞ്ഞ ചുറ്റുവട്ടം തന്നെ ഞാൻ ചെയ്യാറുള്ളത്.
ശരിക്കും നിങ്ങളെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വേണ്ടി
അമ്മ ഇല്ലാണ്ടായ പിന്നെ അമ്മയൊന്നും
അട്ടപ്പാടി ഒന്നല്ല, നല്ലൊരു നാടല്ലേ, അത് പരിചയപ്പെടുത്തുന്നില്ലേ? എന്താ പറഞ്ഞാൽ പ്രേക്ഷകർ അല്ല, എനക്കറിയാം, അത് ഞാൻ പറഞ്ഞല്ലോ, എനക്കല്ല, എനക്കും വേണ്ടിയല്ല, പ്രേക്ഷകർക്ക് ഞാൻ പറഞ്ഞല്ലോ. പ്രേക്ഷകർ ഇങ്ങോട്ട് വന്ന് വെറുതെ ആരാധകരൊന്നും ശല്യപ്പെടുത്തരുത് പ്ലീസ്. അതുകൊണ്ടാണ് മൂപ്പറൊന്നും സ്ഥലമൊന്നും വെളിപ്പെടുത്താത്തത്. ഒന്ന് സ്ഥലം ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കൂടെ?
കാട് പടന്ന പഞ്ചായത്തിൽ, കാസർഗോഡ് ജില്ലയിൽ.
എന്ത് ജോലി ചെയ്യുന്നു? മുമ്പ് എന്ത് ജോലി ചെയ്യുന്നുണ്ട്?
മുമ്പ് ഞാൻ പുറത്തുണ്ടായിരുന്നു. ഒരുപാട് സ്ഥലത്ത് കറങ്ങിയിട്ടാണ് ലാസ്റ്റ് നാട്ടിൽ തന്നെ സെറ്റായത്. ആദ്യം എറണാകുളം ഉണ്ടായിരുന്നു, പിന്നെ തൃശ്ശൂരുണ്ടായിരുന്നു, പിന്നെ ബോംബെയിലുണ്ടായിരുന്നു, പിന്നെ ബാംഗ്ലൂരുണ്ടായിരുന്നു, പിന്നെ ദുബൈയിലുണ്ടായിരുന്നു, പിന്നെ സൗദിയിലുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ നാട്ടിലിപ്പോൾ സെറ്റിലായത്.
ആ ഓ, നല്ല അടിപൊളി. നല്ല രാജ്യങ്ങളെല്ലാം കറങ്ങുന്ന സമയത്ത് നിങ്ങൾ
കല്യാണത്തിന് മുമ്പ് മഹാ പോക്രിയായിരുന്നു ഞാൻ.
ആ മഹാമാക്രിയായിരുന്നു.
ഞാൻ ഗുണ്ടായിരുന്നു അന്നത്തെ.
ഉണ്ടായിരുന്നു, ഉണ്ട.
എന്നെ നാട്ടുകാരുടെ പേര് വിളിക്കുമായിരുന്നു, അറിയാതെ നിനക്ക്?
എന്ത് പേര്?
തീപ്പൊരി രാജൻ.
ചോദിച്ചിരിപ്പിക്കാണ് പോയത്.
കുറച്ചും കൂടി ഇപ്പം ഇതായത്, ആൾക്കാർക്ക് കൂടുതൽ ചെയ്യാൻ തുടങ്ങിയത് ഇപ്പോൾ അല്ല, മുമ്പൊന്നും ചെയ്തിട്ടുണ്ടായിട്ടില്ല. മുമ്പൊരു 3-4 വർഷം മുമ്പ് അല്ല, ഇതിപ്പോൾ ഇങ്ങനെ കുറച്ചും കൂടി ട്രെൻഡിങ് ആയിട്ടുള്ളത് 3-4 വർഷം കൊണ്ടായിട്ടുണ്ടത്. അതിന് മുമ്പൊന്നും ഈ മറ്റേ ഈ യൂട്യൂബിലെ ഷോർട്സ് ആയാലും റീൽസ് ആയാലും ഒന്നും അങ്ങനെ ട്രെൻഡിങ് ആയിട്ടുണ്ടായിട്ടില്ലല്ലോ. പിന്നെ സിനിമയോടുള്ള ഒരു അഭിനിവേശം പണ്ടേ ഉണ്ട്.
അപ്പോൾ ഇതുവരെ ചാൻസ് കിട്ടിയിട്ടുണ്ടോ സിനിമയിലേക്കുള്ള?
സിനിമയിൽ ഇതുവരെ ചാൻസ് കിട്ടിയിട്ടുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഗൾഫിലുള്ള സമയത്ത് 2-3 കോൾ വന്നിട്ടുണ്ട്. അതിനാണെന്നുണ്ടെങ്കിൽ പോകാനും പറ്റിയില്ല.
ഇനി കിട്ടിക്കാൻ നിങ്ങൾ പോകുമെന്ന് ഉറപ്പന്നെ?
തീർച്ചയായിട്ടും പോകും.
അപ്പം വീഡിയോ കാണുന്ന പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ഡയറക്ടറോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ഈ വ്യക്തിയെ ഒന്ന് അഭിനയം ആഗ്രഹം തീർത്തു കൊടുക്കണം. അതിപ്പം മമ്മൂട്ടിയായാലും മോഹൻലാൽ ആരായി വീഡിയോ കാണുന്നവരെന്തായാലും തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ചോദിക്കാനുള്ളത്, നിങ്ങളിപ്പോൾ ഈ അഭിനയിക്കുന്ന മേഖലയിലേക്ക് ഇപ്പം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ഉണ്ട്, നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ നിങ്ങളെ തിരിച്ചറിയുന്നുണ്ടോ ആൾക്കാർ?
അങ്ങനെ വെലിങ്ങനൊന്നും അറിയുന്നില്ല. എന്നാലും നമ്മുടെ നാട്ടുകാർ ഈ പടന്ന ഈ പഞ്ചായത്ത് ഈ ഭാഗത്തിലെ ഏകദേശം ആൾക്കാരൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ഇതുവരെ ആയിട്ട് പുറത്ത് പോയാൽ നിങ്ങൾക്കൊരു
ഏകദേശം ഈ പയ്യന്നൂര്, ചെറുവത്തൂര്, കാഞ്ഞങ്ങാടിൽ പോകുമ്പോൾ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നിട്ട് പറയാറുണ്ട്. നല്ലോണമൊന്നായിട്ടില്ല, കുറച്ച് ആൾക്കാർ.
സെൽഫി ഇതുവരെ സെൽഫി ചോദിച്ചിട്ടുണ്ടോ?
എന്ത് പേര്?
പക്ഷെ പ്രത്യേകിച്ച് ഞാൻ പറയട്ടെ, നിങ്ങൾ
നമുക്ക് ആദ്യം എടുത്തിട്ട് ഉദ്ഘാടനം.
അല്ല, പ്രത്യേകിച്ച് ഞാൻ പറയട്ടോ, നിങ്ങൾ ആ ചിരിയില്ല, മൊഞ്ചുള്ള ചിരി, ആ ചിരി തന്നെ മാഷാ അല്ലാ, അള്ളാഹ് ഹൈറാക്കട്ടെ.
ആമീൻ.
പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, പുള്ളിക്കാരന്റെ യൂട്യൂബിന്റെ പേരുണ്ട്, ആ പേരും ഒന്ന് പറയൂ.
സാജീസ് ചാനൽ.
സാജിസ് ചാനൽ. അപ്പോൾ അതുപോലെ തന്നെ ഇൻസ്റ്റയിലോ?
ഇൻസ്റ്റയിലും സെയിം തന്നെ. ഫേസ്ബുക്കിൽ ഷാജിത്ത് പടന്ന.
ഷാജിത്ത് പടന്ന. അത് എൻ്റെ പേര് ശരിക്കും സാജിദ് എന്നാണ്. അത് എൻ്റെ എന്തോ ബൈ ചാൻസിന് SSLC exam അല്ല, SLC പഠിക്കുന്ന സമയത്ത് നമ്മൾ ടീച്ചറിൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് സാജിദ് എന്നുള്ള പേര് ഷാജിത്ത് എന്നായി. അത് 2-3 പ്രാവശ്യം ഞാൻ ടീച്ചറിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് SSLC book വരുമ്പോഴും അതേ പേരിന് വന്നത് ഷാജിത്ത് എന്നായി. അങ്ങനെ പാസ്പോർട്ടിലായാലും ഐഡൻറ്റി കാർഡിലായാലും ആധാർ കാർഡിലായാലും ഡ്രൈവിംഗ് ലൈസൻസിലെല്ലാത്തിലും ആ പേര് തന്നെ. പിന്നെ അതിൻ്റെ ബാക്കിലേക്ക് ഞാൻ ഓടാൻ നിന്നില്ല. അതുകൊണ്ട്
ഇപ്പോൾ ആ പേരിനെ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മോശമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദോഷമോ ഉണ്ടോ?
മോശമായിട്ടൊന്നുമില്ല. ചില ആൾക്കാർക്ക് ഷാജിത്ത് മനസ്സിലാകുന്നില്ല. എൻ്റെ ഒറിജിനൽ പേര് സാജിദ് എന്നാണ്. അപ്പോൾ ഷജിത്ത് എന്നായതുകൊണ്ട് ചില ആൾക്കാർക്കത് മനസ്സിലാവുന്നില്ല. ആ സാജിദാണോ ഷജിത്ത്, ഷജിത്താണോ സാജിദ്, അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്.
ഓക്കെ, എല്ലാ സന്തോഷവും എൻ്റെ കൂടെ ഈ ഇത്രയും സമയം സ്പെൻഡ് ചെയ്യുന്നതിനും കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞു തന്നതിനും എല്ലാത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനലായ EDK Shukkur ബ്ലോഗിലേക്ക് വന്നതിനും പിന്നെ ഈ ഒരു ഇൻ്റർവ്യൂ തരാനും എല്ലാത്തിനും thanks very much. അതിന് അവസരം ഒരുക്കിയ എൻ്റെ എന്താണ് പ്രിയ സുഹൃത്തായ ഷാജിന് എല്ലാവിധ ആശംസകളും. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീഡിയോയും എന്താ പറയുക മുന്നിട്ടിറങ്ങട്ടെ, ഫുൾ റീച്ചായി മാറട്ടെ, നാളെ നമ്മുടെ നാട്ടിനും സമൂഹത്തിനും ആ ഒരു കൂട്ടായ്മയായിട്ട് മാറട്ടെ. എല്ലാ പിന്നെ മേഖലയിലും ഇദ്ദേഹം ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. അതായത് ഈ മഹല്ല് കാര്യത്തിനോ അല്ലെങ്കിൽ മറ്റുള്ള
നമ്മുടെ നാട്ടിൻ്റെ ഗുണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യത്തിലും ഞാനും ഉണ്ടാവാറുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ എല്ലാവിധ സപ്പോർട്ടും കൊടുക്കണം. എല്ലാവരും മാക്സിമം ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പം മാക്സിമം ഷെയർ ചെയ്യുക ഈ വീഡിയോ. അപ്പോൾ ഇത്രയേ പറയാനുള്ളൂ. ഇതുപോലെ തന്നെ ഒരു ഇൻ്റർവ്യൂ ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയതിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you, thank you much. അപ്പം ഇതുവരെ പറഞ്ഞതിന് ശുക്ർ അടിച്ചാക്കിയ നിങ്ങളോട് tata, bye bye, see you. ഒരു ടാറ്റ.
Bye bye.